കെ ടി ജലീലിനെ പറ്റി എന്താണ് കോൺഗ്രസുകാർ വിചാരിച്ചത്? കൊടുത്താൽ കൊല്ലത്ത് കിട്ടുമെന്ന് ജലീൽ കോൺഗ്രസുകാരെ ഓരോ തവണയും ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ജലീലിന്റെ ഏറ്റവും പുതിയ ട്രോൾ ഷാഫി പറമ്പിനിട്ടാണ്. ഷാഫി പാലക്കാട് വിടുന്നതിൽ മനംനൊന്ത് പൊട്ടിക്കരയുന്ന ആ ഒരു കൂട്ടം ജനതയുടെ അഭിനയമെന്ന ആത്മാവിഷ്കാരത്തിൽ തൊട്ടാണ് ജലീൽ ഷാഫിയെ കുത്തിയിരിക്കുന്നത്. സങ്കടപ്പെടേണ്ട, MLA സുഖമായി പാലക്കാട് തിരിച്ചെത്തുമെന്ന് ജലീൽ പറയുന്നു. പാലക്കാട്ടുകാർ കരയേണ്ട, നിങ്ങളുടെ MLA Palakkad തന്നെ സുഖമായി തിരിച്ചെത്തും. PR വർക്കിൽ പടച്ചുണ്ടാക്കിയ യാത്ര പറച്ചിൽ നാടകം വടകരയിൽ ഏശുമെന്ന് കരുതിയവർക്ക് നല്ല നമസ്കാരം. തിരിച്ചു വരുമ്പോൾ കരയാൻ മറ്റൊരു സംഘത്തെ ഏർപ്പാടാക്കുന്നതാകും ഉചിതം. പാലക്കാട്ടെ ദൃശ്യ അച്ചടി മാധ്യമങ്ങളുടെ ജില്ലാ ബ്യൂറോകൾ ജാഗ്രതയോടെ ഇരുന്നാൽ ആ രംഗവും നന്നായി ക്യാമറയിൽ പകർത്താം. പിന്നെ പത്മജയുടെ ആ പോക്കിനെ പറ്റി ജലീലിന്റെ വാക്യം ഇങ്ങനെ: കോൺഗ്രസിന്റെ ഏതാണ്ട് എല്ലാ നേതാക്കളും വിൽപ്പന ചരക്കാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇനി വല്ലവരും BJPയിൽ പോകാതെ കോൺഗ്രസിൽ അവശേഷിക്കുന്നുണ്ടെങ്കിൽ അത് മതിയായ വില കിട്ടാത്തത് കൊണ്ട് മാത്രമാണെന്ന് ജലീൽ പറഞ്ഞു നിർത്തുന്നു. പത്മജ പോയതിന് പിന്നിൽ CPM ആണെന്ന രഹസ്യം മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തിയ VD സതീശനും കൊടുത്തിട്ടുണ്ട് ജലീൽ ഒരു കൊട്ട്. റഷ്യ ഉക്രൈനെ ആക്രമിച്ചതിൽ പിണറായിക്ക് പങ്കുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞില്ലല്ലോ എന്ന് ജലീൽ ചോദിക്കുന്നു. മഹാഭാഗ്യം, പത്മജ വേണുഗോപാൽ BJPയിൽ പോയതിന് CPM എന്ത് പിഴച്ചു? എന്തേ മറന്നുപോയോ എന്ന് വിചാരിച്ചപ്പോഴാണ് ഇതാ വരുന്നു പതിവ് പോലെ ജലീലിന്റെ ആ ലീഗ് സ്നേഹം. ഇനി ഷാഫി പറമ്പിലേക്ക് തിരിച്ചു പോകാം. ജലീൽ തന്റെ പദപ്രയോഗങ്ങൾ കൊണ്ടുള്ള അഭ്യാസം അവസാനിപ്പിച്ചിട്ടില്ല. വടകരയിൽ ഇന്ന് കണ്ട ജനക്കൂട്ടം കണ്ട് ആരും തിളക്കേണ്ടെന്ന് ജലീൽ പറയുന്നു. അത് ലീഗിന്റെ പണത്തിന്റെ പുളിപ്പാണ്. ഇതിനേക്കാൾ വലിയ നോട്ടുകെട്ടുകളുടെ പിൻബലത്തിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിമർത്താടിയ വമ്പന്മാർ മൂക്കുകുത്തി വീണ മണ്ണിൽ ശൈലജ ടീച്ചർ വിജയക്കൊടി പാറിച്ചിരിക്കും തീർച്ച. സോഷ്യൽ മീഡിയയിൽ 10 ലക്ഷം ഫോളോവേഴ്സുള്ള ഒരു ചാരിറ്റി മാഫിയ തലവനെയാണ് പണം വാങ്ങി ചിലർ തനിക്കെതിരെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പടക്കിറക്കിയതെന്ന് ജലീൽ പറയുന്നു. പാവങ്ങളുടെ ആ കപട തലവന്റെ മാസ് എൻട്രിയെ ഓർമ്മിപ്പിക്കുന്നതായിരുന്നു വടകരയിലെ ഈ സോഷ്യൽ മീഡിയ PR വീരന്റെ രംഗപ്രവേശം. വടകരയിലേക്ക് 2 മാസത്തിന് വിസിറ്റിംഗ് വിസ എടുത്തെത്തിയ അതിഥി മരുമകനെ നന്നായി സൽക്കരിച്ച് പാലക്കാട്ടേക്ക് തന്നെ വടകരക്കാർ തിരിച്ചയക്കും. റംസാൻ കാലമായതുകൊണ്ട് അപ്പത്തരങ്ങൾക്ക് പഞ്ഞവുമുണ്ടാകില്ല. 60,000-ലധികം വോട്ടുകൾക്ക് മട്ടന്നൂരിൽ നിന്ന് ജയിച്ച ശൈലജ ടീച്ചർ പോയപ്പോൾ ആരും അവിടെ കരഞ്ഞില്ല. 3500 വോട്ടിന് ജയിച്ച പാലക്കാട് MLA വടകരയിലേക്ക് പോയപ്പോൾ പാലക്കാട്ടുകാർ മുഴുവൻ കരഞ്ഞുവെന്നാണ് യൂത്തന്മാരുടെ വീമ്പ് പറച്ചിൽ. ശൈലജ ടീച്ചറിനോട് മത്സരിച്ച് തോറ്റ് തൊപ്പിടാൻ വേണ്ടി പോകുന്നതിനാണ് ആളെ വേഷം കെട്ടിച്ച് വിതുമ്പിച്ചതെന്ന് അരിഹാരം കഴിക്കുന്ന ആർക്കാണ് അറിയാത്തതെന്ന് ജലീൽ ചോദിക്കുന്നു.
പുതുപ്പള്ളിയിൽ നിന്ന് ഉമ്മൻചാണ്ടി മണ്ഡലം മാറുന്നു എന്ന് പ്രചരിപ്പിച്ചുണ്ടാക്കിയ നാടകത്തിന്റെ തനിയാവർത്തനമാണ് ഇപ്പോൾ പാലക്കാട് നടന്നത്. അത് പക്ഷേ മാധ്യമങ്ങൾ എത്ര സമർത്ഥമായാണ് മൂടിവെച്ചത്. സാധാരണക്കാരുടെ വികാര വിചാരങ്ങൾക്കൊപ്പം എന്ന് നിന്നിട്ടുള്ള സഖാവ് ശൈലജ ടീച്ചറെ പാർലമെന്റിലേക്ക് അയച്ച് കാലം തങ്ങളിലേക്ക് ഏൽപ്പിച്ച ദൗത്യം വടകര പാർലമെന്റ് മണ്ഡലത്തിലെ വോട്ടർമാർ ഭംഗിയായി നിർവഹിക്കും. കാത്തിരിക്കാം ആ സന്തോഷ വാർത്ത കേൾക്കാനെന്ന് കെ ടി ജലീൽ വ്യക്തമായി പറയുന്നു. ലീഗ് മൂന്നാം സീറ്റായി ചോദിച്ചിരുന്നത് വടകരയോ കാസർഗോഡോ ആണ്. ലീഗിന് കിട്ടിയ മൂന്നാം സീറ്റ് എന്ന മട്ടിലാണ് വടകര മണ്ഡലത്തിലെ ലീഗ് അണികളുടെ ഇപ്പോഴത്തെ അഹങ്കാര തിമിർപ്പ്. അതിന് വെറും 2 മാസത്തെ ആയുസ്സേ ഉള്ളൂ, അതത്രയേ ഉള്ളൂ എന്ന് കെ ടി ജലീൽ മുന്നറിയിപ്പ് നൽകുന്നു. ലീഗിന്റെ കളികളൊന്നും കെ ടി ജലീലിനോടും PV അൻവറിനോടും നടക്കില്ല എന്ന് ഒന്നുകൂടി വ്യക്തമാക്കുകയാണ് കെ ടി ജലീൽ.